സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
വണ്ടൂർ മരക്കലംകുന്ന് തണൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് മഞ്ചേരി അഹല്യ കണ്ണാശുപത്രിയുമായി ചേർന്ന് പ്രദേശത്ത് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. വിവിധ ഭാഗങ്ങളിൽ നിന്നായി ധാരാളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
രാവിലെ ഒൻപത് മണിക്ക് തുടങ്ങിയ ക്യാമ്പ് ഉച്ചയ്ക്ക് രണ്ടു മണിക്കാണ് അവസാനിച്ചത്.
ആർട്സ് ആൻഡ് സ്പോർട്സ് മരക്കലംകുന്നും അഹല്യ ഫൗണ്ടേഷൻ മഞ്ചേരി ഐ ഹോസ്പിറ്റലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന നേത്രപരിശോധന ക്യാമ്പാണിപ്പോൾ നമ്മളെ ക്ലബ്ബിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞൊരു വർഷത്തോളമായി ക്ലബ്ബ് പ്രവർത്തനം ആരംഭിക്കാൻ ആരംഭിക്കാൻ തുടങ്ങിയിട്ട് ഈ ഒരു വർഷ ഈ ഒരു വർഷത്തിനിടക്ക് ഒരുപാട് പരിപാടികളാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാം വൻ വിജയമായി വിജയമായിരുന്നു. ഇനിയും ഈ പരിപാടിയും അതുപോലെ തന്നെ നമ്മുടെ വാർഡിലുള്ള എല്ലാ ജനങ്ങളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പരിപാടി ഗംഭീരമായി വിജയിക്കുമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ക്യാമ്പിന് president Sreejith, secretary O K Ajmal, treasurer Faris, vice president Najmuddin, joint secretary Muhsin, Salam, Mujeeb, Shameem എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.